ഇത് 1-1.5 മണിക്കൂറായി പാടുകാണ്ട് പറയാണ്, ആൾക്കാരിത് കേട്ട് നിൽക്കുക. ഇദ്ദേഹം പായസത്തിന്റെ കാര്യം മറന്നുപോയി. അതിന് മുമ്പ് വാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സഹധർമ്മിണിക്ക് ഞാൻ പായസം തരാനുള്ളത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുക, പായസം അവിടെ രാത്രിയില്ലേ, സന്ധ്യക്കാണല്ലോ തുടങ്ങുക പാടകം. 7-8 മണിയാകുമ്പോഴേക്കും അവിടെ പായസം, കുറച്ച് പായസം ഉണ്ടാക്കുള്ളൂ. കാരണം ഗുരുവായൂരപ്പന്റെ കറന്ന പശുവിനെ കറന്ന് എടുക്കുന്ന ആ പാല് കൊണ്ടാണ് രാത്രി ഇവിടെ പാൽ പായസം ഉണ്ടാക്കുക. ഉച്ചയ്ക്ക് മിൽമ പാലൊക്കെ വരും, പക്ഷെ രാത്രി ഉണ്ടാക്കുന്ന ഇവിടുത്തെ ഗുരുവായൂരപ്പന്റെ പശുക്കളുടെ പാല്. അപ്പൊ കുറച്ച് പായസം ഉണ്ടാക്കുള്ളൂ. അപ്പൊ തരാ എന്ന് പറഞ്ഞാൽ അവിടെ കൗണ്ടർ അടയ്ക്കുകയും ചെയ്യും. ഞാൻ വിഷമിച്ചില്ലേ? ഇല്ലേ? വിഷമിച്ച് ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തു, ഞാൻ പായസം തരാന്ന് പറഞ്ഞിട്ട്. ഗർഭിണിയായിരിക്കുന്ന ഭാര്യയ്ക്ക് വാക്ക് കൊടുക്കുക, ഞാൻ പായസം തരാന്ന് പറഞ്ഞിട്ട് പായസം കിട്ടാണ്ട, കൗണ്ടറൊക്കെ അടച്ചു പോയി. അങ്ങനെ വിഷമിച്ച് അദ്ദേഹം നിൽക്കുമ്പോ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഞാൻ, വരികളെ ഞാൻ പറയുന്നത്, ഇത് ഭാര്യയോട് പറയുകയും ചെയ്തു, എന്താ ചെയ്യ പായസം. അവസാനം ഒരു തുള്ളിയെങ്കിലും കിട്ടിയാൽ മതി എന്നായി അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹം അങ്ങനെ വരുമ്പോ കൗണ്ടറിൽ ഒരു തുള്ളി പായസം കണ്ടു എന്നാണ്. ആ തുള്ളി പായസം എടുത്തപ്പോ ഇല്ലേ, അതല്ലേ കഥ അങ്ങയുടെ. ആ പായസം എടുത്ത സമയത്ത് ഒരമ്മ വന്ന് കെട്ടിപ്പിടിക്കുക. ആരെ കെട്ടിപ്പിടിച്ചല്ലോ എനിക്കറിയില്ല, ആരാത്? ഒരു വയസ്സായ ഏതോ ഒരു അമ്മ വന്ന് കെട്ടിപ്പിടിക്കുക. ഈ കയ്യിൽ ഈ തുള്ളി പായസം തൊട്ട് കൊടുക്കാം, ഭാര്യയുടെ നാല് വെച്ച് കൊടുക്കാം എന്ന് ആഗ്രഹിച്ച് ആ പായസം പോവുക. അമ്മ കെട്ടിപ്പിടിച്ച പായസം പോകണം, ആ തുള്ളി പായസം പോവുക. എന്താ ചെയ്യുക? അത്രയേറെ കണ്ണനോട് ഒരു പരിഭവം പറയാൻ വെച്ചിട്ട് അദ്ദേഹം, ഗുരുവായൂരപ്പ, അതാണ് പ്രത്യേകത, അതാണ് ഗുരുവായൂരപ്പന്റെ കുസൃതി കളികളിൽ ഒന്നാണത്. ഗുരുവായൂരപ്പ ഞാൻ വാക്കു കൊടുത്തു, അവസാനം ഒരു തുള്ളി പായസമെങ്കിലും എൻ്റെ ഭാര്യ ഞാൻ പറഞ്ഞ വാക്കിനെ പരിഹരിക്കാൻ വേണ്ടി ഞാൻ ചെയ്തപ്പോൾ അതും പോയി, ഇനി ഞാൻ എന്താ ചെയ്യുക എന്ന് വിഷമിച്ച് നിൽക്കുമ്പോൾ അല്ലേ, സത്യത്തിൽ അങ്ങനെ ഉണ്ടായി. അമ്മ പറഞ്ഞു, അമ്മയോടെ കുറ്റപ്പെടുത്തുക, അമ്മേനെ കുറ്റപ്പെടുത്താൻ നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു, മോനെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മ, മോനെ എന്താ വേണ്ട, പായസല്ലേ, ഞാൻ തരാം എന്ന് ആ കൊണ്ടുവന്ന പാത്രം നിറയെ എത്രയാണോ ആ പായസം കൊടുക്കുക. ഒരു കുട്ടകം തന്നെ പായസം വേണമെങ്കിൽ ആ സമയത്ത് കൊടുക്കും. അത് എവിടെ നിന്ന് എങ്ങനെ എത്തി അവിടെ എന്നുള്ളത് അറിയില്ലേ, അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടമായി സമൃദ്ധിയായിട്ട്.